ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ള വൈകുന്നേരത്തെ വിശേഷങ്ങൾ തുടങ്ങിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം താമരപ്പോട്ടുകളൊക്കെ വാങ്ങിച്ചില്ലേ, അപ്പോൾ അതാ ഓരോരോ ട്യൂബറുകളായിട്ട് നടാൻ പോവാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, കണ്ടിന്യൂസ് ആയിട്ട് എന്നും ഇങ്ങനെ ഈ മണ്ണ് ചുമക്കണോണ്ടാണെന്നറിയില്ല, കാലൊക്കെ നല്ല വേദനയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുമിച്ച് എന്തായാലും എടുക്കുന്നില്ല, രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് സമയം പോലെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പാത്രത്തിൽ ഫസ്റ്റ് തന്നെ എല്ലുപൊടിയും പിന്നെ കുറച്ച് ചാണകപ്പൊടിയും പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് DAPയും കൂടി ഞാൻ തൂവി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലുപൊടിയും ചാണകപ്പൊടിയും മാത്രമാണ് അടിവളം ഇട്ടിട്ട് വെക്കാറ്. അപ്പോൾ ഞാനിങ്ങനെ ചെടികളുടെ വീഡിയോ ഒക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഏതോ ഒരു വീഡിയോയിൽ ഇങ്ങനെ ആരുടെ വീഡിയോ ആണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഏതോ ഒരു വീഡിയോയിൽ ഞാനിങ്ങനെ കണ്ടായിരുന്നു ഡാപ്പോ അല്ലെങ്കിൽ NPK ഒക്കെ ഇട്ടിട്ട് അടിയിൽ ഇങ്ങനെ താമര പോട്ട് ചെയ്യുന്നതായിട്ട്. അപ്പോൾ കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത് നന്നായിട്ട് പിടിച്ചൊക്കെ കഴിഞ്ഞിട്ട് പിന്നീട് ഇലയൊക്കെ വന്നതിന് ശേഷമാണ് DAP അല്ലെങ്കിൽ NPK ഒക്കെ വെച്ച് കൊടുക്കാറ്, കിഴി കെട്ടിയിട്ടൊക്കെ വെച്ച് കൊടുക്കാറ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാനിങ്ങനെ ഡാപ്പ് നടുന്നതിൻ്റെ ഒപ്പം തന്നെ അടിയിലായിട്ട് ഇട്ട് കൊടുക്കുന്നത് കണ്ടപ്പോൾ എനിക്കും തോന്നി എന്നാൽ ഒന്ന് പരീക്ഷിച്ച് നോക്കിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഇന്നിപ്പോൾ വെച്ച രണ്ട് പോട്ടിലും DAPയും കൂടി താഴെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് ഇതാ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കട്ടും കരടൊക്കെ ഉള്ളതൊക്കെ ഇങ്ങനെ ദാ തടുത്ത് കൂട്ടി വാരി കളയാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം തന്നെ വെക്കണുള്ളൂ. എനിക്ക് എക്സ്ചേഞ്ച് വഴിയായിട്ടും വാങ്ങിയതും ഒക്കെ ആയിട്ട് ട്യൂബറുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെടിയുടെ ജോലിയെടുക്കാൻ എനിക്ക് നല്ല ഇൻട്രസ്റ്റാണ്. എത്ര എണ്ണം വേണമെങ്കിലും വൈകുന്നേരം ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കാം. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുക്കളയിൽ ജോലിയുണ്ട്. അപ്പോൾ എനിക്ക് ഇത് കഴിഞ്ഞിട്ട് അടുക്കളയിൽ ജോലി ചെയ്യാനായിട്ട് എനിക്ക് മടിയാവും. അതെന്തായാലും മടിയായിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ രണ്ടെണ്ണം മാത്രമാണ് വെക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ മുറ്റത്തുനിന്ന് മണ്ണെടുക്കാനാണെങ്കിൽ മഴക്കാലത്താണെങ്കിൽ മണ്ണെടുക്കാൻ മണ്ണിന് കനമുണ്ടെങ്കിലും കൊത്തി എടുക്കാനായിട്ട് സുഖമാണ്. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ വേനൽ നല്ലപോലെ ആയി തുടങ്ങി, കടുത്ത് തുടങ്ങി. അതുകൊണ്ട് തന്നെ മണ്ണൊക്കെ നല്ല കടുക്കട്ടിയായിട്ട് നിൽക്കണം, കൊത്തി ഇളക്കി എടുക്കാൻ ഭയങ്കര പാടാട്ടോ. അപ്പോൾ അതാ ഇത് ആദ്യം ഞാൻ വെക്കാൻ പോകുന്നത് കമേലിയ എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു വെറൈറ്റി ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇതും എനിക്ക് എക്സ്ചേഞ്ച് വഴിയാണ് കേട്ടോ കിട്ടിയത്. എൻ്റെ ഐശ്വര്യയുടെ ട്യൂബർ കൊടുത്തിട്ട് കമേലിയയുടെ ട്യൂബർ വാങ്ങി. നല്ല വെറൈറ്റിയാണ്, നല്ല അത്യാവശ്യം നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്. അപ്പോൾ പുതിയതായിട്ടൊന്നും വാങ്ങിക്കേണ്ടെന്ന് ഞാൻ പല പ്രാവശ്യം പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും എൻ്റെ വാക്ക് പാലിക്കാനായിട്ട് എന്താ പറയുക, പുതിയ തരം ട്യൂബറുകളും എനിക്കില്ലാത്ത തരം കാണുമ്പോഴൊന്നും ചാഞ്ചാടി പോവാണ് കേട്ടോ മനസ്സ്.
ഇതിപ്പോൾ 10 എണ്ണം ഇപ്പം തന്നെ തീരുന്നു തോന്നണം. പോട്ട് ഇങ്ങനെ പിന്നീടത്തേക്കെന്നൊക്കെ പറഞ്ഞ് വേണ്ടി മാറ്റി വെച്ചെങ്കിലും പോട്ട് തികയോ എന്നുള്ള കാര്യത്തിലാണ് എനിക്കിപ്പോൾ സംശയമായിട്ടിരിക്കുന്നത്. അതുപോലെ കഴിഞ്ഞ ദിവസം പക്വാൻ, അമോർജിയ, പിന്നെ എന്താണ് പിങ്ക് മെഡോ, മൂന്നെണ്ണം അതും വെക്കാനുണ്ട് കേട്ടോ. അത് വെച്ചിട്ടില്ല. പിന്നെ ഇപ്പുറത്തായിട്ട് വെക്കുന്നത് ട്യൂബറിൻ്റെ പേര് അതും ഞാൻ മേടിച്ചത് തന്നെയാണ് കേട്ടോ. അയ്യോ, അതിൻ്റെ പേരെനിക്ക് അങ്ങോട്ട് അത്ര പെട്ടെന്നൊന്നും അത്ര അങ്ങോട്ട് അറിയാത്തൊരു ലോട്ടസാട്ടോ, കേട്ടിട്ടില്ല. പിന്നെ അതിൻ്റെ ഫ്ലവർ കണ്ടപ്പോൾ എനിക്കിഷ്ടമായി. നമുക്ക് പെട്ടെന്ന് പറയാൻ കിട്ടണ ഒരു പേരുമല്ല അതിൻ്റെ, അത് കാരണം ഞാൻ മറന്നു പോയിട്ട്. അതിൻ്റെ റണ്ണറാണ് കേട്ടോ വാങ്ങിയത്. 180 രൂപ മറ്റോ ആയിരുന്നു. റണ്ണറാണ് വാങ്ങിയത്. നല്ല തിക്ക് റണ്ണറാണ് കേട്ടോ. അപ്പം ഞാൻ വെള്ളത്തിൽ മേടിച്ചിട്ട് 2-3 ദിവസമായി വെള്ളത്തിലിട്ട് വെച്ചേക്കായിരുന്നു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. വേരൊക്കെ ഓടി നല്ല ഇതായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ അത് രണ്ടും ഇന്ന് നട്ടു വെച്ചു. അത് കഴിഞ്ഞിട്ട് ദാ തക്കാളി ചെടികളൊക്കെയൊക്കെ നനച്ചു കൊടുക്കുകയാണ്. ഈ ഇത്രയും കടുത്ത വേനലായതുകൊണ്ടാണോന്നറിയില്ല, തക്കാളി ചെടീനെ എനിക്ക് തീരെ ഇഷ്ടമാവണില്ല. ഒരു ഭംഗിയില്ലാണ്ടാണ് നിൽക്കണത് കേട്ടോ. എത്രയൊക്കെ തന്നെ ഒഴിച്ചാലും, രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചാലും അവറ്റിങ്ങളാകെ വൈകുന്നേരം ആകുമ്പോഴേക്കും തളർന്നൊടിഞ്ഞ പോലെ നിൽക്കണം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ ജോലിക്ക് പോകുന്ന വീട്ടമ്മമാരുടെ ഒരു ഡേ ഇൻ my life എന്ന് പറയാം. അതിൻ്റെ കൂടെ ഗാർഡനിങ്ങും കൂടി ആകുമ്പോൾ അതും കൂടി ഒന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഡേ ഇൻ my life എന്നല്ല, എൻ്റെ രാവിലത്തെയും വൈകുന്നേരത്തെയും കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതാ ചെടികളൊക്കെ നനച്ച് കഴിഞ്ഞു. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ 10 മണി വരെ ഉള്ള സമയം എങ്ങനെ പോകുന്നേന്നറിയില്ല, അത്ര സ്പീഡിലാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എൻ്റെ ദിവസങ്ങൾ മാത്രമാണോ ഇങ്ങനെ ഓടി ഓടി പോകുന്നത്? ദിവസങ്ങളും മാസങ്ങളും ഒക്കെ ഇങ്ങനെ വേഗം വേഗം പോവാണ് കേട്ടോ. അത് കാരണം നമുക്ക് എന്താ പറയുക, പ്രത്യേകിച്ച് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ടെൻഷനുകളോ അങ്ങനെ ടെൻഷനുകൾ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ അതൊക്കെ മറന്നു പോവുകയാണെന്ന് തോന്നുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു സമയത്ത് എന്നിട്ടാ പറയുക, മക്കളൊക്കെ വലുതായ പ്രായപൂർത്തിയായി കല്യാണം കഴിക്കാറൊക്കെ ആയ ഈ ഒരു ടൈമിൽ ശരിക്കും പറഞ്ഞാൽ ചിന്തിക്കാനാണെങ്കിൽ ഒത്തിരിയുണ്ട്. മോളെയൊക്കെ ആണെങ്കിൽ അത്യാവശ്യം കല്യാണപ്രായമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കഴിച്ചു വിടണം അങ്ങനത്തെ സാധാരണ അങ്ങനത്തെ എന്താ പറയുക, ഇനി മോളെ കല്യാണം കഴിക്കണം, അതിന് ഇന്നത്തെ കാലത്ത് ഒരു കല്യാണത്തിൻ്റെ ചിലവെന്ന് പറഞ്ഞാൽ എത്ര അധികം. എനിക്ക് പക്ഷേ അങ്ങനത്തെ ഒരു കാര്യത്തോളം ഇങ്ങനെ അങ്ങനത്തെ ചിന്ത എന്താ പറയുക, ടെൻഷനൊന്നും അങ്ങനെ ചിന്തിക്കണില്ല കേട്ടോ. എന്താ പറയുക, ഇപ്പോൾ പെൺകുട്ടികൾക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിവാഹം ആണ് പ്രധാനമായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നുന്നില്ല കേട്ടോ. വിദ്യാഭ്യാസവും അതിനനുസരിച്ചുള്ള നല്ല ജോലിയും തന്നെയാണ് ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് ആദ്യം വേണ്ടത്. അത് കഴിഞ്ഞാണ് വിവാഹത്തെക്കുറിച്ചുള്ള ആ ഒരു ചിന്ത വരേണ്ടത്. മാതാപിതാക്കൾക്കായാലും കുട്ടികൾക്കായാലും അങ്ങനെ തന്നെയാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ കാലത്ത് രണ്ട് പേർക്കും ജോലി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു നല്ലൊരു കുടുംബം അല്ലെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് പരമാവധി നമുക്ക് പറ്റണത്രയും വിദ്യാഭ്യാസം കൊടുക്കുക. അവരതിനനുസരിച്ച് പഠിച്ച് നല്ലൊരു ജോലിയും അവർക്ക് നല്ലൊരു ജീവിതത്തിന് വേണ്ടി നല്ലൊരു ഇതുണ്ടാക്കാൻ നോക്കുക. അതുകൊണ്ട് തന്നെ അവൾക്ക് അവളുടെ കല്യാണം ആ ഒരു ഇതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ചിന്തയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും വലിയ ടെൻഷനൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, എന്താ കല്യാണക്കാരെ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ അവളുടെ പഠിപ്പ്, ജോലി, നല്ല ജോലിയൊക്കെ ആവട്ടെ അങ്ങനെയൊക്കെ പറഞ്ഞ കൊണ്ട് അങ്ങനത്തെ കാര്യത്തോളം ടെൻഷനൊന്നുമില്ല. പിന്നെ ഉള്ള മറ്റുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോൻ്റെ പഠിപ്പ്, അതിനെക്കുറിച്ചും ടെൻഷനൊന്നും അടിക്കണില്ല കേട്ടോ. കാരണം ആൺകുട്ടികളാണ്, അവരവരുടേതായ രീതിയിൽ നല്ല രീതിയിൽ നല്ല സ്വഭാവത്തിൽ മുന്നോട്ട് പോയാൽ മതി, ആ പ്രാർത്ഥനയുള്ളൂ. അങ്ങനെ മറ്റുള്ള ഞാൻ പറഞ്ഞു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള കാര്യത്തെക്കുറിച്ചൊന്നും ചിന്തിക്കാനുള്ള സമയം ഈ ഗാർഡനിങ്ങിൽ എനിക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. ചെടികളൊക്കെ നനച്ച് വന്നപ്പോഴേക്കും രാത്രിയായി. അത് കഴിഞ്ഞ് ചേട്ടൻ വന്നു. പിറ്റേ ദിവസം നേരം വെളുത്തിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ അതാ പതിവ് പോലെ തന്നെ പിറ്റേ ദിവസം നേരം വെളുത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, ചോറും കറികളും ഒക്കെയായി. ഇനിയും എൻ്റെ പതിവ് പോലെ തന്നെ നമ്മൾ ഗാർഡനിലേക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ കിച്ചണൊക്കെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ വൃത്തിയാക്കിയിട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ എന്താ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ എല്ലാ ജോലികളും കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴും മുറ്റത്തെ ഒരു നല്ല തെളിച്ചമൊന്നും ആയിട്ടില്ല കേട്ടോ. അത് ആ ഒരു കോട പോലെ മൂടിക്കെട്ടി നിൽക്കുകയാണ്, അങ്ങനെ വെയിലൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇന്നും നമുക്ക് പാക്കിംഗ് ഉണ്ട് കേട്ടോ. തിങ്കൾ മുതൽ വ്യാഴം വരെ എന്തായാലും നമുക്ക് പാക്കിംഗ് ഉണ്ടാവും. അവസാനം ആകുമ്പോഴേക്കും രണ്ടെണ്ണോ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ പാക്കിങ്ങിൻ്റെ തിരക്കിലാണ്. ശരിക്കും ബിസി ലൈഫ്, ഒന്നിനെക്കുറിച്ചും ആലോചിക്കാൻ സമയം കിട്ടാത്ത, എന്താ പറയുക, ടെൻഷൻ അടിക്കാൻ സമയം കിട്ടാത്ത. എനിക്ക് തോന്നുന്നു ജോലികളൊന്നും ഇല്ലാണ്ട് നമ്മൾ മുഷിഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് യാതൊരു ടെൻഷനും കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാർക്കായിരിക്കും കൂടുതൽ ടെൻഷനെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് ടെൻഷൻ അടിച്ച് അസുഖങ്ങൾ വരുത്തുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ചെടി പാക്ക് ചെയ്തിട്ട് ഞാൻ ദാ ഇപ്പുറത്തേക്ക് വന്നു. ഇന്നലെ ഞാൻ നട്ടുവെച്ച ട്യൂബറാണ് കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ലാണ്ട് ഫ്രഷായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഇതാ വേസ്റ്റൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ വെജിറ്റബിളിൻ്റെ വേസ്റ്റുകളാണ്. കോഴിക്ക് ഫുഡ് കൊടുക്കാനായിട്ട് ഇതാ അതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കണ്ണടച്ച് തുറക്കണ നേരം കൊണ്ട് 9:30 ആവണത് അറിയേയില്ല. 9:30 ആകുമ്പോഴേക്കും എല്ലാ ജോലികളും കഴിഞ്ഞിട്ട് എനിക്ക് ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വാഷിംഗ് മെഷീനിൽ രാവിലെ തന്നെ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ തുണിയൊക്കെ കഴുകി കഴിഞ്ഞു. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടണം. അപ്പോൾ ഇതൊക്കെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത്യാവശ്യം നമുക്ക് നമ്മളുടെ വീട്ടിൽ ഇങ്ങനത്തെ സാധന സാമഗ്രികളൊക്കെ ഉള്ളത് കൊണ്ടാണ് തോന്നുന്നത് കേട്ടോ വേഗം വേഗം പടപടേന്നൊരു ജോലികളൊക്കെ കഴിയുന്നത്. ഇതൊക്കെ ഞാൻ കല്ലും വിട്ട് അലക്കാൻ നിൽക്കുകയാണെങ്കിൽ എനിക്കിങ്ങനെ ഗാർഡനിങ്ങിലൊന്നും പണി ചെയ്യാനൊന്നും ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. ഇതിപ്പോൾ ഞാനല്ലല്ലോ തുണികളൊക്കെ കഴുകുന്നത്, വാഷിംഗ് മെഷീനല്ലേ.
അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം വേഗം കഴിയും. മുറ്റത്തെ എന്താ പറയുക, അലക്ക് കല്ലിലൊക്കെ ഇട്ട് അലക്കാനൊക്കെ നിന്ന് ഊരിപ്പിഴിഞ്ഞൊക്കെ വരികയാണെങ്കിൽ സമയം കുറേ പിടിക്കും. ഇതിപ്പോൾ വാഷിംഗ് മെഷീൻ തുണി കഴുകുന്നു, നമുക്കതെടുത്തൊന്ന് വിരിച്ചിട്ടാൽ മതി. അപ്പോൾ അതും വേണ്ടേ പറയാൻ. ചിലർക്കൊക്കെ ഇങ്ങനെ തോന്നുന്നുണ്ടാവും, എന്നിട്ടാ പറയുക, നമുക്കിതിനൊന്നും സമയം കിട്ടില്ല, ഒരു പണിയില്ലാത്തവർക്ക് ചെയ്യുന്ന കാര്യമാണ് ഈ ഗാർഡനിങ്, അല്ലെങ്കിൽ അവർക്ക് വേറെ ഒരു ജോലി ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അങ്ങനെയൊന്നുമല്ല കേട്ടോ, നമുക്ക് നമ്മുടെ സാഹചര്യം പിന്നെ അത്യാവശ്യം വീട്ടിൽ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് സൗകര്യങ്ങളുള്ളത് കൊണ്ടാണ് കേട്ടോ നമുക്കിതൊക്കെ ചെയ്യാനൊക്കെ സമയം കിട്ടുന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ കല്ലുമ്മ കഴുകുകയാണെങ്കിൽ എനിക്ക് ഒത്തിരി നേരം അങ്ങനെ പോവും, ഈ ഗാർഡനിങ്ങിലെ കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നും സമയം കിട്ടിയെന്ന് വരില്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അങ്ങനെ ആ തുണികളൊക്കെ വിരിച്ചിട്ടു. അപ്പോൾ ഇനിയും സമയം കുറച്ചുകൂടെയൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ മുറ്റടിക്കണതിന് മുന്നായിട്ട് മുറ്റമൊക്കെ എന്റെ വേഗം അടിച്ച് കഴിയും കേട്ടോ. കാരണം ഡെയിലി അടിക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനെ എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ടോ ഭാരമായിട്ടോ ഒന്നും തോന്നാറില്ല കേട്ടോ മുറ്റടിക്കൽ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം എടുത്തു വെച്ചിരുന്ന കോഴിക്കാഷ്ടം എന്തായാലും എന്റെ ചെടികൾക്ക് ഒന്നിട്ട് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉണങ്ങി നല്ല പൊടി പൊടിയായിട്ട് നിൽക്കുന്ന കോഴിക്കാഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഈ ഒരു സൈഡിൽ നിൽക്കുന്ന ഫ്ലവറിങ് പ്ലാന്റ്സിനാണ് കേട്ടോ കോഴിക്കാഷ്ടം ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഞാൻ ഇതേവരെ മുന്നെപ്പോഴും ഒരു പ്രാവശ്യം ഇട്ടിട്ടുണ്ടെന്നല്ലാണ്ട് ചാണകപ്പൊടിയാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യാറ്. കോഴിക്കാട്ടം നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ ഇതേവരെ. ഭയങ്കര ചൂടാണ്, ചൂട് കാലത്തൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടിയൊക്കെ ചിലപ്പോൾ കരിഞ്ഞൊക്കെ പോകാൻ സാധ്യതയുണ്ടൊക്കെ പറയുമ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ ഇടാനായിട്ട്. ഇപ്പം എന്തായാലും എല്ലാവരും പറയണു, കുറേ പേര് കേട്ടോ എന്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നില്ല, എന്റെ കൂട്ടുകാരികൾ ധൈര്യമായിട്ട് ഇട്ടോ എന്ന് പറഞ്ഞതുകൊണ്ടുള്ള ബലത്തിലാണ് ഞാനിതിപ്പോൾ ഇവിടെ നിൽക്കുന്ന റോസ് ചെടികൾക്കൊക്കെ ഇന്ന് ഇട്ട് കൊടുക്കാനായിട്ട്. എന്റെ റോസ് ചെടികളൊന്നും അങ്ങനെ അത്ര ഉഷാറില്ല. ഞാനപ്പോൾ വിചാരിക്കുന്നുണ്ട് ഈ ഒരു സൈഡിൽ നിന്ന് ഈ ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇവിടെ താമരപ്പോട്ട് ഈ ഒരു സൈഡിൽ നിരത്തി വെച്ചാലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. പിന്നെ റോസയ്ക്ക് ഈ ഒരു കോഴിക്കാട്ടം കൂടി ഇട്ട് കൊടുത്തൊന്ന് പരീക്ഷിച്ച് പൂവുണ്ടാവോ ഇല്ലയെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാത്തിന്റെയും കടക്കിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കടക്കിൽ നിന്ന് മാറ്റിയിട്ട് വേണം കേട്ടോ കോഴിക്കാട്ടൊക്കെ ഇടാനായിട്ട്. നല്ല ചൂടാണ്, വേരുമേലൊക്കെ അല്ലെങ്കിൽ അതിന്റെ ചെടിമേലൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കരിഞ്ഞൊക്കെ പോകാനൊക്കെ സാധ്യതയുണ്ട്. എന്തായാലും ഞാൻ ഇട്ട് കൊടുക്കുകയാണ്, നോക്കാം, പരീക്ഷിച്ച് നോക്കാം. പിന്നെ നന്നായിട്ട് ഇത് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് നനച്ചും കൊടുക്കണം കേട്ടോ. രണ്ട് നേരം നനച്ച് കൊടുക്കണം. ഇപ്പോൾ നല്ല വെയിലല്ലേ, ഈ ഒരു ഭാഗത്ത് നല്ല വെയിൽ കിട്ടണ ഒരു സ്ഥലമാണ്. അപ്പോൾ നന്നായിട്ട് നനച്ചൊക്കെ കൊടുക്കണം. അങ്ങനെ ഞാൻ ഫ്ലവറിങ് പ്ലാന്റ്സിന് മാത്രം ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. നോക്കാം എന്തായാലും നമുക്ക് എല്ലാം ഒരു പരീക്ഷണമാണല്ലോ, പോയാൽ പോയി കിട്ടിയാൽ കിട്ടി എന്നുള്ള രീതിയിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്താ പറയുക, കട തൊടാണ്ട് സൈഡിലേക്ക് മാറ്റി മാറ്റി ഇട്ടാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് മണ്ണ്, കോഴിക്കാട്ടം മാത്രമല്ല കേട്ടോ, കുറച്ച് മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് വേറെ മണ്ണ് ഇതിന്റെ മുകളിലേക്ക് ഇടണില്ല.
കട തരാണ്ട് ഞാനിങ്ങനെ മണ്ണോട് കൂടിയായതുകൊണ്ട് അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ പോട്ടിലൊക്കെ ഫുള്ളായിട്ട് ഞാൻ പോട്ട് നിറയ്ക്കാറില്ല, കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഞാൻ ചെടികൾ വെക്കാറ്. അപ്പോൾ ബാക്കി ഭാഗം ഫില്ലാക്കാനായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ എന്താ കോഴിക്കാട്ടവും മണ്ണും കൂടി മിക്സ് ചെയ്ത് ആ ചെടിക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് നനച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഫുള്ള് ആ ഒരു വശത്ത് മാത്രം ഒന്ന് നനച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ രാവിലത്തെ വിശേഷങ്ങളും വൈകുന്നേരത്തെ വിശേഷങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അടുക്കളയിൽ ജോലികളൊക്കെ നടക്കുന്നുണ്ട്. തലേ ദിവസം ഞാൻ മിക്കതും എന്തെങ്കിലും ചാറ് കറി, മീൻ കറിയാണ് കൂടുതലും വെക്കാറ്. അല്ലാത്ത പച്ചക്കറികളൊക്കെ ആണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ വെച്ചാലല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ തലേ ദിവസം എന്തെങ്കിലും കറികളൊക്കെ വെച്ച് വെക്കും. അപ്പോൾ ഒരു കറി മാത്രം പിറ്റേ ദിവസം നേരം വെളുത്തിട്ട് വെച്ചാൽ മതിയാവും. പച്ചക്കറിയാണെങ്കിൽ അത് അരിഞ്ഞ് വെക്കും. അങ്ങനെ അല്ലെങ്കിൽ കടല പയറ് പരിപ്പൊക്കെ ആണെങ്കിൽ വേഗമാവുമല്ലോ, നമുക്ക് സുഖമല്ലേ പിറ്റേ ദിവസം. മിക്കവാറും ഞാൻ പച്ചക്കറിയേക്കാൾ കൂടുതൽ കടല പയറ് പരിപ്പൊക്കെയാണ് കേട്ടോ വെക്കാറ്. പിന്നെ കണ്ണൻ എന്തെങ്കിലും അച്ചാറോ മുട്ട വറുത്തതോ പപ്പടം വറുത്തത് പുളിയിഞ്ചി അങ്ങനെ എന്തെങ്കിലും സൈഡായിട്ട് വെച്ച് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ അഡ്ജസ്റ്റ് ചെയ്യുക കാര്യങ്ങളൊക്കെ നമ്മൾ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ എല്ലാം ചെയ്യാൻ നിന്നാൽ ചിലപ്പോൾ നമുക്ക് ഇതിനൊന്നും സമയം കിട്ടില്ല. അപ്പോൾ സമയം ഉണ്ടാക്കി ചെയ്തില്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൊണ്ട് എത്തിച്ചിട്ട് ഒരു ദിവസം നമ്മൾ ചെയ്യാണ്ട് മടി പിടിക്കുക അല്ലെങ്കിൽ നമുക്ക് നേരം കിട്ടായിക വരികയാണെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് ആ ചെടികൾ കാണിക്കാറുണ്ട് കേട്ടോ. അതിന് ആ ഒരു രീതിയിലാണ് നമ്മൾ വളർത്തിയെങ്കിൽ കുഴപ്പമില്ല. ഇത് നമ്മൾ എന്നും ചെന്ന് വെള്ളം ഒഴിച്ച് വളം ഇട്ട് അവരെ തട്ടും തൊട്ടും തലോടിയും ഒക്കെ നിന്നിട്ട് പെട്ടെന്നൊരു ദിവസം നമ്മളതിനെ ശ്രദ്ധിക്കാണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു പിണക്കം ആ ചെടികൾ കാണിക്കാറുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. എനിക്കറിയില്ല, അതെൻ്റെ മാത്രം വെറുതെ ഒരു തോന്നലാണോന്ന്. ഒരു ദിവസം ചെടിയുടെ അടുത്തേക്ക് പോകാണ്ടിരുന്ന വൈകുന്നേരം ആകുമ്പോഴേക്കും ആകെ വിഷമിച്ച് അല്ലെ തളർന്നൊടിഞ്ഞ് നിൽക്കണ കാണാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.